കുടുംബശ്രീയെക്കുറിച്ച് ഞങ്ങൾ പെണ്ണുങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതാണ്, ആണുങ്ങൾ അതിലിടപെടേണ്ട ആവശ്യമില്ല.
ശ്രീജയെടുത്ത് എവിടെ?
അമ്മയുടെ കൂടെ പുറത്തു പോയേക്കുവാ. എന്താ വേണ്ട നിനക്ക്?
വിശക്കുന്നുണ്ട്, എന്തേലും കഴിക്കാൻ വേണം.
അയ്യോ, ചോറ് തീർന്നു പോയല്ലോ.
തീർന്നോ?
ആ, ഇന്നലത്തെ ചോറ് ബാക്കിയുണ്ടായിരുന്നു. അതും രാവിലത്തെ ഉപ്പുമാവും വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഞാൻ അമ്മയോട് പറഞ്ഞത്.
നീ ഇപ്പൊ അടുക്കള ഭരിക്കാനും തുടങ്ങിയോ?
അയ്യോ, ഭരണമൊന്നുമല്ല, അതിപ്പോഴും അമ്മയും ഏട്ടത്തിമാരും തന്നെയാ. പിന്നെ ഞാനിങ്ങനെ ചെറിയ ചെറിയ ഉപദേശങ്ങളൊക്കെ കൊടുക്കും. ഈ മുഖ്യമന്ത്രിയുടെയൊക്കെ ഉപദേഷ്ടാവെന്ന് കേട്ടിട്ടില്ലേ, അതുപോലെ.
ഞാനിപ്പോ എന്ത് വേണം എടുത്തി? പട്ടിണി കിടക്കണോ അതോ തിരിച്ചു പോണോ?
ഞാൻ നിനക്ക് ചപ്പാത്തി ചുട്ടു തരട്ടെ? മുരിങ്ങയ്ക്ക കറിയുണ്ട്.
എന്നാ വേഗം ആവട്ടെ.
ആ
എന്താണ് ഈ വേതാളമേ നോക്കുന്നത്?
നിങ്ങളെന്തിനാ എന്നെ നോക്കുന്നത്?
നീയൊക്കെ നേരാ നേരത്തിന് ഭക്ഷണം കഴിച്ച് ഹാപ്പി ആയല്ലോ അല്ലേ?
ഞാൻ കഴിച്ചിട്ടില്ല.
അതെന്ത് പറ്റി?
വിശപ്പ് തോന്നിയില്ല. Thank you for the concern.
അയ്യോ, കൺസേൺ ഒന്നും അല്ല, ഫ്രീ ആയിട്ട് കിട്ടുന്ന ഭക്ഷണമല്ലേ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ.
ദേ, എന്നെ ഇങ്ങോട്ട് എത്തിച്ചത് നിങ്ങളാ. അതുകൊണ്ട് ഞാൻ കഴിക്കുന്നുണ്ടെങ്കിൽ അതെന്റെ അവകാശമായിട്ട് കണ്ടാ മതി.
ഹലോ, എത്ര കാലമായിട്ട് നമ്മൾ വിളിച്ചിട്ട്. ശ്ശേ, എനിക്ക് സമയമില്ലാത്തോണ്ടല്ലേ. നീ പറ, എന്തൊക്കെയുണ്ട് വിശേഷം?
അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ? ഒരു പണിയെടുക്കാതെ മൂന്ന് നേരം വെട്ടി വിഴുങ്ങാനായിട്ട് നിങ്ങൾ കൃത്യമായിട്ട് ഇവിടെ എത്തുന്നുണ്ടല്ലോ, അതിലൊരു നാണക്കേടും തോന്നുന്നില്ലേ?
എനിക്ക് കഴിയുന്ന പോലെ കാശ് ഞാൻ കൊടുക്കുന്നുണ്ട്, അത് നിന്നെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നും എനിക്കില്ല.
എന്നിട്ട് അച്ഛനത് വാങ്ങുന്നില്ലല്ലോ.
അതെന്റെ കുഴപ്പമാണോ?
ഗുണ്ടാപ്പണി നടത്തി കിട്ടുന്ന ചോരക്കറയുള്ള കാശ് വാങ്ങാൻ ആ പാവം മാഷിന്റെ മനസ്സ് സമ്മതിക്കാത്തത് കൊണ്ടല്ലേ? അത് നിങ്ങൾക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. അല്ല, നിങ്ങൾ അച്ഛനും മകനും ജനിച്ചപ്പോഴേ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ആണോ? ഞാൻ കേട്ടത് നിങ്ങൾ ഭയങ്കര കൂട്ടായിരുന്നു എന്നാണല്ലോ.
നീ എന്തിനാടി ആവശ്യമില്ലാത്ത കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നത്? ദേ, നീ ഇവിടെ തൽക്കാലത്തേക്ക് വന്നൊരു ഗസ്റ്റ് മാത്രമാ, അതാദ്യം മനസ്സിലാക്കുന്നീ.
ഈ വീട്ടിലുള്ളവരൊക്കെ ഗസ്റ്റിനെ താലി കെട്ടിയാണോ കൂട്ടിക്കൊണ്ടുവരിക? എന്താ തല തിരിച്ചത്? കാണുന്നില്ലേ? സൂക്ഷിച്ചു നോക്ക്.
ഞാനിതിനെ നോക്കണം, നീ തന്നെ സൂക്ഷിച്ചു വെച്ചാ മതി.
നന്ദിനി ഏടത്തി, ഫുഡ് റെഡിയായോ?
ഓ, ഇവിടുത്തെ കാര്യമൊന്നും പറയാതിരിക്കുന്നയാ ഭേദം.
നന്ദിനി ഏടത്തി ആയില്ലേ?
എടി ഒരു സെക്കൻഡേ, ഞാൻ ഫോണിലാ. ആ തട്ടീന്നെടുത്ത് കഴിച്ചോ.
ആ,
അപ്പൊ നമ്മൾ എവിടെ പറഞ്ഞു നിർത്തി?
എന്തോ കരിയുന്നുണ്ടല്ലോ. ആ സ്റ്റൗ ഓഫ് ചെയ്യ. ഷോ. അതെ, ചപ്പാത്തി ചുടണോ?
കഴിച്ചിട്ടില്ല എന്നല്ലേ പറഞ്ഞത്? നീ തന്നെ വെട്ടി വിഴുങ്ങിയാ മതി.